മോദി ജി Ram Ram G കി. നമ്മുടെ പ്രധാനമന്ത്രി വല്ലാതെ ഭയപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്. ആരെ ഭയക്കുന്നു? മാധ്യമങ്ങളെ ഭയക്കുന്നു. അത് പണ്ടേ ഉണ്ട്. പണ്ടേ അദ്ദേഹം മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ ഒന്നും കൊടുക്കാറില്ല. അവരുടെ PR വർക്കിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന വിഷയങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ നേരിടാൻ നമ്മളുടെ പ്രധാനമന്ത്രി ഭയക്കുന്നുണ്ട്. ഒപ്പം തന്നെ മോന്തയുടെ കളറൊന്ന് മാറ്റിയേക്കല്ലയോ? ആ തന്നെ തന്നെ, അതാണ് ഈ കളറ്. ഇതിനൊരു ജ്വാലയുടെ മുഖം വരും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താങ്കൾക്ക് താങ്കളുടെ വരുതിയിൽ നിൽക്കുന്ന ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് മാറി ഈ യൂട്യൂബർമാര് എന്ന് പറയുന്ന നവമാധ്യമ ക്രിയേറ്റർമാർ അഥവാ ഇൻഫ്ലുവൻസർമാർ നല്ല കിടുക്ക പണി തന്നിട്ടുണ്ട്. ആ പണി താങ്കൾക്ക് ബോധിച്ചിട്ടുണ്ടെന്ന് എനിക്കും നല്ല ബോധ്യമുണ്ട്. അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ താങ്കൾ ഒന്ന് ഓർക്കണം, താങ്കളുടെ ചെയ്തികളെ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പം താങ്കളുടെ പാർട്ടിയുടെ കേരളത്തിലെ ചില സ്ഥാനാർത്ഥികളെ ഞാനും സപ്പോർട്ട് ചെയ്തിരുന്നു. അതിലൊന്നാണ് ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ, എൻ്റെ അമ്മായിയുടെ മോളല്ല. രണ്ടാമത് തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച ജയിച്ചു വന്ന നമ്മുടെ സുരേഷ് ഗോപി, അത് എൻ്റെ അമ്മായിയുടെ മോനുമല്ല. പക്ഷേ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ അനുകൂലമായ വീഡിയോ ചെയ്ത കാര്യം മോദിജി മറക്കരുത്. അപ്പം നിങ്ങളെ വിമർശിക്കുന്ന സമയത്ത് നിങ്ങളിൽ നിന്നുണ്ടായ തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ വിലയിരുത്തി ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി വർത്തിക്കേണ്ടതിന് പകരം പറയുന്നവരെ ഭീഷണിപ്പെടുത്തുന്നത് അത് നല്ല രീതിയല്ല മോദിജി. നമ്മളൊക്കെ ഒരുമാതിരി ഇല്ല കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുന്ന അമ്മക്ക് ഇനി എന്ത് നേടാനാ, ഇല്ലയോ? തന്നെ തന്നെ. ആ നമ്മുടെ മോദിജി ഈ വഖഫ് ബോർഡില് ഇത്രയധികം താല്പര്യമെടുക്കുന്നത് എന്താ? വഖഫ് ബോർഡിന്റെ വല്ല വീതവും നമ്മൾ ഹിന്ദുക്കൾക്ക് തരുവോ? അഥവാ വഖഫ് ബോർഡ് വീതം വെച്ച് കിട്ടുന്ന കൂട്ടത്തിൽ നിന്ന് അല്ല എനിക്കും കിട്ടുവോ? ഈ നാട്ടിലെ താങ്കളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഞങ്ങൾ ഹിന്ദുക്കൾക്കൂടെ കിട്ടുവോ? ഉണ്ടെങ്കിൽ എനിക്കൂടെ തരണേ. വഖഫ് ബോർഡിന്റെ ഘടന എന്താണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് ഞാൻ ആ ഘടനയെ പറ്റി ഒന്നും ചർച്ച ചെയ്യുന്നില്ല.
പക്ഷേ അതൊരു മുസ്ലിം സമുദായത്തിന്റെ മതസംഘടനയാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. അത്രേ മാത്രമേ ഉള്ളൂ. ആ മുസ്ലിം സമുദായത്തിന്റെ മതസംഘടനയുടെ സംവിധാനത്തിൽ കയറി മാന്താൻ BJPയുടെ പ്രേരണ എന്താണ്? എന്തെങ്കിലും ലക്ഷ്യം കണ്ടിട്ടുണ്ടാകും. അതെന്താണെന്ന് തൽക്കാലം എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതെങ്കിലും മാധ്യമങ്ങളോ ചാനലുകാരോ പറയുകയാണെങ്കിൽ അത് കണ്ടിട്ട് പിന്നെ നമുക്കത് പിന്നീട് ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. അപ്പൊ എനിക്കൊരു സംശയം, ഈ നമ്മളുടെ ഹിന്ദുമതത്തിലെ സർവ പ്രശ്നങ്ങളും ദൂരീകരിച്ചിട്ടാണോ മോദിജി താങ്കൾ മുസ്ലിം മതത്തിന്റെ സ്വകാര്യ വിഷയങ്ങളിൽ കയറി ഇടപെടുന്നതെന്ന് എനിക്കുണ്ടായ സംശയമാണ്. അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടായിരുന്നു, ഞങ്ങളുടെ സമുദായത്തിന്റെ നേതാവില്ലേ, അയ്യോ അത് പറഞ്ഞപ്പോ ഒരു കുളിരി, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ ഭരണം മാറുന്നതനുസരിച്ച് അങ്ങേരുടെ ഒരു ചലനമുണ്ട്. LDF കുറെ കാലം അവിടെ നിൽക്കും, പിന്നെ UDF വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ചാടി UDFനെ താങ്ങും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങി താങ്ങിയാണ് പുള്ളി നിൽക്കുന്നത്. പിന്നെ മോഹൻ നിങ്ങളുടെ കൂടെ ആയതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കേസുകൾ. നാട്ടുകാർക്ക് വേറെ ജോലി ഇല്ലാത്തതുകൊണ്ട് അവരിങ്ങനെ കേസുമായിട്ട് നടക്കുകയാണ്. ഇല്ലയോ? പക്ഷേ ഈ ഞങ്ങളുടെ സമുദായ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ തിരുവനന്തപുരത്തെ ഒരു കോടതിയുടെ ഉത്തരവുണ്ടായെന്ന് മാധ്യമങ്ങൾക്ക്, അവർക്കൊന്നും ഒരു ജോലിയില്ല, അതുകൊണ്ടാ മാധ്യമങ്ങൾ പറഞ്ഞിരുന്ന് അറസ്റ്റ് ചെയ്യുവോ മോദിജി, ചുമ്മാ എന്ന് കണ്ട് ആസ്വദിക്കാനാ. നമ്മുടെ നാട്ടിലെ ഒരു ജാതി മത സംഘടനകളും അവരവരുടെ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഒരു മാങ്ങാത്തൊലിയും ചെയ്യുന്നില്ല മോദിജി. ചെയ്യുന്നത് മറ്റു വല്ലവരും ഒക്കെയാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് എൻ്റെ സമുദായം എടുത്താൽ എൻ്റെ സമുദായം കൊണ്ട് എനിക്ക് ഇന്ന് വരെ 60 വയസ്സ് വരെ ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇവന്മാരുടെ ഒടുക്കത്തെ പിരിവും ഒടുക്കത്തെ കൂട്ടിക്കൊടുപ്പും തമ്മിത്തല്ലും ഞൊണപറച്ചിലും ഒക്കെയാണ് ഇവന്മാരവിടെ നടത്തുന്നത്. ഞാൻ അതുകൊണ്ട് അതിനകത്തൊന്നും പോകാറില്ല. അപ്പം വഖഫ് ബോർഡിനെ ഇവര് അവരുടെ ഭരണ സംവിധാനത്തിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുമ്പം കൂടെ വേറൊരു പ്രശ്നങ്ങളുണ്ട്. അത് ആ റാത്തി കാണിച്ചൊരു പണിയാണ്. ഏത് നമ്മുടെ മറ്റേ ആ തന്നെ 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 അവൻ നിരന്തരമായിട്ട് മോദിയുടെ സർവ്വ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി പൊളിച്ചടുക്കി അവസാനം മോദി നന്നായിട്ട് അങ്ങ് പൊളിഞ്ഞടുങ്ങി. 400+ എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കൊണ്ട് വന്നിട്ട് ഇനി തറയെ പോന്നു. അപ്പോഴാണ് BJPക്കും മോദിജിക്കും ഭൂതോദയം ഉണ്ടായത്. ഇവനെ നിയന്ത്രിക്കണം, ഇവനെ തനിയെ നിയന്ത്രിക്കാൻ ചെന്നാൽ നമ്മുടെ നാട്ടിലെ കോടതികൾ പറയും അതങ്ങ് കൈ വെച്ചേക്കാൻ പറയും. അപ്പൊ എല്ലാവരെയും കൂടെ അങ്ങ് നിയന്ത്രിക്കണം തന്നെ. അയ്യോ അടിയനെ ഒന്നും ചെയ്യരുതേ, കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കാതെ. ആ അങ്ങനെ എല്ലാ നവമാധ്യമങ്ങളെയും അഥവാ ക്രിയേറ്റർമാരെ അഥവാ ഇൻഫ്ലുവൻസർമാരെ നിയന്ത്രിക്കാൻ മോദിജി പുതിയ ബില്ല് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ കണ്ടായിരുന്നോ? കണ്ടവർ മിണ്ടരുത്. കാര്യം മിണ്ടിയാൽ നിങ്ങൾക്കെതിരെ വല്ല ശത്രുത ഉണ്ടാകുമെന്ന് പേടിച്ച് ഭയന്നിട്ട്. അയ്യോ, എനിക്ക് തണുക്കുന്നു, പേടിയാ, പേടിച്ചിട്ടാ. ഇവിടെ ആണെങ്കിൽ പിണറായി 4 വഴിക്കൂടെ കള്ളക്കേസ് എടുത്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇനി മോദിയുടെ കള്ളക്കേസ് കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളെവിടെയല്ല പാവങ്ങള്, അരി മേടിക്കാൻ മാർഗമില്ലാത്ത നമ്മള് എങ്ങനെ കേസ് നടത്താനാ? കഷ്ടകാലത്തിന് പാതി വഴിക്ക് പണ്ടാരമടങ്ങി പോകാതിരിക്കണ്ടേ മോദിജി? വേണം വേണം. അപ്പം നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം വെട്ടിക്കളയാൻ ശ്രമിക്കുന്ന അഥവാ ജാതി മത സംഘടനകളുടെ പ്രവർത്തനങ്ങളെ പരിമിതപ്പെടുത്താൻ ശ്രമിക്കുന്ന നമ്മുടെ മോദിജിയോട് എനിക്ക് ചില്ലറ ചോദ്യങ്ങളുണ്ട്. 2-3 ചോദ്യമേ ഉള്ളൂ, വലിയ ചോദ്യമൊന്നുമില്ല. താങ്കൾക്ക് താങ്ങാൻ വയ്യാത്ത ചോദ്യമൊന്നും ഈ മണ്ടയിൽ വരത്തില്ല. അതിലൊന്നാണ്, ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ നാട്ടിലുള്ള സർവ്വ സ്ത്രീകളുടെയും തലവെട്ടി നഗ്നമായ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരുപാട് ചാനലുകാരുണ്ട്. സോ പ്രത്യേകിച്ചും അത് മുഴുവൻ ഫേസ്ബുക്കിലാണ്. പിന്നെ ചില വെബ്സൈറ്റുകളുണ്ട്. നഗ്നമായ ഫോട്ടോകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ആർഷഭാരത സംസ്കാരമൊക്കെ നമ്മൾ അയ്യേന്ന് പറയും. നിയന്ത്രിക്കാൻ വല്ല സംവിധാനം ഒരുക്കിയോ? ഇല്ല. ഇന്ന് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അവരുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ടാൽ ഉടനെ തന്നെ അത് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പോയി കഴുത്ത് വെട്ടി ഇത്തരം നഗ്ന സ്ത്രീകളുടെ ഫോട്ടോയുമായിട്ട് ആഡ് ചെയ്ത് പുതിയത് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് മുന്നിലായിട്ട് തള്ളിത്തരുന്നു. വല്ല നടപടി എടുക്കുവോ മോദിജി? അതോ ഡിജിറ്റൽ ഇന്ത്യയുടെ ഘടനയിൽ അതൊന്നും പറഞ്ഞിട്ടില്ലയോ? അതിനെതിരെ വല്ല നിയമങ്ങളും ഉണ്ടാകുമോ മോദിജി? ഒപ്പം സോഷ്യൽ മീഡിയയിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി തന്തയും തള്ളയും ആരാന്ന് പറയാതെ ഒളിഞ്ഞിരുന്ന് തെറി പറയുന്ന ലോ ലവന്മാർക്കെതിരെ വല്ല നടപടിയും ഉണ്ടാകുമോ മോദിജി? ഇതൊക്കെയല്ലേ ആദ്യം ചെയ്യേണ്ടത്? അത് ചെയ്തിട്ടല്ലയോ ഈ ഇൻഫ്ലുവൻസർമാര് അങ്ങടെ എല്ലാം കട്ട് ചെയ്യാൻ ഇറങ്ങേണ്ടത്? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ, പ്രത്യേകിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചും, എല്ലാ ഇൻഫ്ലുവൻസർമാരും അഥവാ എല്ലാ ക്രിയേറ്റർമാരും സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നത് കൃത്യമായ ബന്ധപ്പെട്ട വെബ്സൈറ്റുകളിൽ മുഴുവൻ അടിയാധാരം വരെ കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് അവരുടെ രജിസ്ട്രേഷൻ നടക്കുന്നത്. എന്നിട്ട് അതൊന്നും പോരാ, ഇനിയും പ്രത്യേക രജിസ്ട്രേഷൻ വേറെ ചെയ്യണമെന്നൊക്കെ പറയുന്നത് മോശമല്ലയോ? അങ്ങനെ പറയാൻ ആർജവമുള്ള നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ അണികളെ, നിങ്ങളുടെ മാത്രമല്ല എല്ലാവരും, പ്രത്യേകിച്ച് കുറെ ഞരമ്പ് രോഗികളുണ്ട്, ഇങ്ങനെ കയറിയിരുന്ന് മറ്റുള്ളവരെ തെറി പറയാൻ വേണ്ടി തന്നെ തന്തമാരുണ്ടാക്കി വിട്ടതാ. ഇവർക്കെതിരെ ഒന്നും നടപടിയെടുക്കാൻ വകുപ്പില്ലേ? അതിനൊന്നുള്ള വകുപ്പുണ്ടാക്കണ്ടേ മോദിജി? വേണം. ഒരു കാലത്ത് ഫേസ്ബുക്ക് കണ്ടാൽ എനിക്ക് പേടിയായിരുന്നു. കാര്യം തുറന്നു കഴിഞ്ഞാൽ സ്ത്രീകളുടെ കണ്ടാലറയ്ക്കുന്ന ഫോട്ടോകളായിരുന്നു ഫേസ്ബുക്ക് മുഴുവൻ. ഇപ്പോഴും അങ്ങനെ തന്നെ, യാതൊരു വ്യത്യാസവും ഇല്ല. ചിലതൊക്കെ ഞാൻ നേരത്തെയൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുമായിരുന്നു. ഒപ്പം ഫേസ്ബുക്കിൽ ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞു വരുന്ന ഞരമ്പ് രോഗികൾ നാട്ടിലെ മാന്യന്മാരാണ്. ഈ മാന്യന്മാരുടെയൊക്കെ ചാറ്റ് ബോക്സിലോട്ട് ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലേ ഇവന്മാര് പിന്നെ അങ്ങ് ഭയങ്കര ഞരമ്പന്മാരാകും. ഇത്തരം ഞരമ്പന്മാരുടെ ആ ഞരമ്പ് രോഗം തീർക്കാൻ വല്ല നിയമം ഉണ്ടാക്കുമോ മോദിജി? ഞാൻ ഇവന്മാർക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ഞാൻ രണ്ടാമത് ഫേസ്ബുക്കിന്റെ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതായിരുന്നു. പിന്നെ പുതുതായിട്ടൊരു അക്കൗണ്ട് പിന്നെയും തുടങ്ങി. ആ തുടങ്ങിയ അക്കൗണ്ടിനകത്ത് മനഃപൂർവ്വം ഞരമ്പന്മാർക്ക് മാത്രം അവരുടെ വരുന്ന റിക്വസ്റ്റുകൾ മാത്രം, ഞാൻ ആരെ അങ്ങോട്ട് ചെന്ന് വിളിക്കാറില്ല, ബാ ബാ എന്ന്. ഇങ്ങോട്ട് വരുന്ന ഞരമ്പന്മാരെ മുഴുവൻ ഞാൻ ആഡ് ചെയ്ത് എൻ്റെ ഫേസ്ബുക്കിലുള്ള ആ ഞരമ്പന്മാരുടെ ഒന്നും വായി നാക്കില്ല. കാരണം എന്താണെന്നറിയാമോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് ചാനലിന്റെ ഓരോ വീഡിയോ എടുത്ത് അതിനകത്തോട്ട് തള്ളിക്കൊടുക്കും. അതെന്തിനാണെന്നറിയാമോ? അതിൽ നിന്ന് കാശുണ്ടാക്കാനൊന്നുമല്ല. ഈ വീഡിയോകൾ കാണുന്ന ലെവൽ അവന്മാർക്കറിയാം, അവിടെ ഇവനെ കയറി മാന്തിയാല് പണി കിട്ടുമെന്ന്. ഞാൻ പേരും അഡ്രസ്സും ഫോട്ടോയും ഒക്കെ ചേർത്ത് വെച്ചങ്ങ് വീഡിയോ ചെയ്യും. അങ്ങനെ പണ്ട് കൊട്ടാരക്കരക്കാരനൊരു ചെറുക്കൻ, ഒരു കൊച്ചു ചെറുക്കനാ, 19-20 വയസ്സേ ഉള്ളു. അവൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഫോണിൽ കൂടെ ആദ്യം വാട്സാപ്പിലൊക്കെ ഒന്ന് വരാൻ നോക്കി, പിന്നെ ചാറ്റ് ബോക്സിനകത്തൂടെ എൻ്റെ അടുത്ത് ഞരമ്പ് രോഗത്തിന് ചികിത്സയ്ക്ക് വന്നേക്കുന്നു. ഞാനൊരു ചികിത്സയൊക്കെ കൊടുത്ത് ചെക്കൻ അതോടെ നന്നായെന്നാ പിന്നെ അറിഞ്ഞത്. എങ്ങനെയുണ്ട്? അതിനുവേണ്ടി തുടങ്ങിയ ഫേസ്ബുക്ക് അക്കൗണ്ടാ അത്. പക്ഷെ ഇപ്പൊ അവരും നാളെ പറയുന്നത് മോണിറ്റൈസ് ചെയ്ത് തരാമെന്ന്, കാശ് തരാമെന്ന്. ഇതൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ സംവിധാനം ഒരുക്കണ്ടേ മോദിജി? അഥവാ നമ്മുടെ നാട്ടിലെ BJPയോട് ചോദിക്കുകയാണ്, ഇന്ത്യ ഭരിക്കുന്ന BJPയോട് ചോദിക്കുകയാണ്. അതിനൊന്നുമുള്ള ആർജവമില്ലാതെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ട് വല്ലന്റെ മണ്ടയ്ക്ക് അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അയ്യോ, നമ്മള് പാക്കാരനാന്നേ, വീട് കയറി ആക്രമിക്കാൻ വരരുതേ. കേരളത്തിലായതുകൊണ്ട് പ്രത്യേകിച്ചും. കേരളത്തിന് വെളിയിലാണെങ്കിൽ പിന്നെ വല്ല ജാതിയോ വല്ല വേറെ എന്തെങ്കിലും പറഞ്ഞാണെങ്കിലും ചുമ്മാ വഴി കാണുന്നതിനൊക്കെ അങ്ങ് തല്ലിക്കൊല്ലാം. കേരളത്തിൽ പിന്നെ അങ്ങനെ പറ്റത്തില്ല. കേരളത്തിൽ അങ്ങനെ വഴിനീളെ നടക്കുന്നവരൊക്കെ തല്ലിക്കൊല്ലാൻ നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്കാ.
പണ്ട് നിങ്ങൾ പാരമ്പര്യമായിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പം അതൊന്നും ചെയ്യാതിരിക്കാൻ നല്ലത്. കാര്യം എങ്ങനെയായാലും ഒന്ന് ക്ലച്ച് പിടിച്ച് വരാനാ നിങ്ങൾ നോക്കുന്നത്. ജനങ്ങളുടെ മനസ്സിലെ പഴയ കാര്യങ്ങളൊന്നും അവർ മറക്കില്ലല്ലോ. അതുകൊണ്ട് വീട് കയറി ആക്രമിക്കാനൊന്നും വരരുതേ, പാവങ്ങളാന്നേ. പിന്നെ പോകുന്ന വഴിയിലൊന്നും ഇട്ട് തല്ലാൻ വരരുത്. തല്ലുകൊള്ളാനുള്ള ആരോഗ്യമൊന്നുമില്ല, ഇല്ല, ശുഷ്കിച്ചു പോയി. വാ തുറക്കുന്നവർക്കെതിരെ പ്രതികരിക്കുന്നത് മസിൽ കാണിച്ചിട്ടല്ല, അല്ലെങ്കിൽ നിയമത്തിന്റെ വകുപ്പുകൾ കാണിച്ചിട്ടല്ല. ന്യായമായിട്ട് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയണം മോദിജി. തേണ്ട കണ്ടില്ലേ നമ്മുടെ അയൽവാസി, അയ്യോ പണ്ട് ഇങ്ങടെ തമ്പുരാക്കന്മാരെല്ലാം കൂടെ പണിഞ്ഞു കൊടുത്തതാ ആ മഹാരാജ്യം ബംഗ്ലാദേശ്. അമ്മച്ചി അവിടെ നിന്ന് കെട്ടും കെട്ടി ഓടിയത് കണ്ടില്ലയോ? പോയ വഴിക്ക് പുല്ല് പോലും കിളിച്ചില്ല. ഒന്നല്ല, ഒരുപാട് രാജ്യങ്ങളിൽ നടക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുന്നുണ്ടേ എൻ്റെ മോദിജി, നിനക്ക് വന്നാൽ പിന്നെ താങ്കളുടെ കാര്യം ഭയങ്കര കഷ്ടമായി പോകത്തില്ലയോ? താങ്കൾ സിംഹമാണ്, പുലിയാണ്, ഏതാണ്ടൊക്കെയാണെന്നാ താങ്കളുടെ അണികൾ പറയുന്നത്. ശരി.